നമസ്കാരം. ആയുഷ്‌മാൻ ഭാരത് arogya insurance പദ്ധതിയുടെ പുതിയ എൻറോൾമെന്റ് സംബന്ധിച്ച ചില പ്രധാനപ്പെട്ട വിശദാംശങ്ങളാണ് ഇപ്പോൾ കേന്ദ്ര സർക്കാരിന്റെ ഭാഗത്തു നിന്നും ഇപ്പോൾ പുതിയ അപ്ഡേറ്റ് ആയിട്ട് വന്നിരിക്കുന്നത്. എല്ലാവരിലേക്കും ആ അപ്ഡേറ്റ് ഇപ്പോൾ തന്നെ ഷെയർ ചെയ്യുകയാണ്. പൂർണ്ണമായിട്ട് നിങ്ങൾ കാണുക. വാർത്ത പരമാവധി ആളുകളിലേക്ക് എല്ലാവരും തന്നെ ഇപ്പോൾ ഷെയർ ചെയ്യുക. ആയുഷ്മാൻ പദ്ധതിയിൽ 70 വയസ്സ് മുതലുള്ള എല്ലാവർക്കും തന്നെ പരിധിയില്ലാതെ സൗജന്യ ആരോഗ്യ ചികിത്സാ പരിരക്ഷ ഉറപ്പാക്കുന്ന പദ്ധതി കേന്ദ്ര സർക്കാർ കഴിഞ്ഞ മാസം പ്രഖ്യാപിച്ചിരുന്നു. 70 വയസ്സും അതിൽ കൂടുതലുള്ള വ്യക്തികൾക്ക് വരുമാനം നോക്കാതെ തന്നെ സർക്കാർ മുന്നോട്ട് വെച്ച ഈ ഒരു കേന്ദ്ര ഇൻഷുറൻസ് സ്കീമിൻ്റെ ഭാഗമാകാനായിട്ട് സാധിക്കും. ഇത്തരത്തിൽ യോഗ്യത നേടുന്ന മുതിർന്ന പൗരന്മാരെ സംബന്ധിച്ച് അവർക്ക് ഒരു പുതിയ പ്രത്യേക ആരോഗ്യ ഇൻഷുറൻസ് കാർഡും ലഭിക്കുന്നതാണ്. 2024 സെപ്റ്റംബർ 12-നാണ് ആയുഷ്‌മാൻ ഭാരത് സ്കീം പുതുതായിട്ട് പ്രഖ്യാപിച്ചത്. രാജ്യത്തെ വയോജനങ്ങൾക്ക് മറ്റു വേർതിരിവുകൾ ഇല്ലാതെ തന്നെ ശരിയായിട്ടുള്ള ആരോഗ്യ പരിരക്ഷ ഉറപ്പാക്കുക എന്ന ലക്ഷ്യത്തോടു കൂടിയാണ് ഈ ഒരു കേന്ദ്ര ഇൻഷുറൻസ് സ്കീം ആരംഭിച്ചിരിക്കുന്നത് തന്നെ. സാമ്പത്തികമായിട്ട് പിന്നോക്കം നിൽക്കുന്നവർക്കും ഇത് വലിയൊരു ആശ്വാസകരമായിട്ടുള്ള നടപടി തന്നെയാണ്. അതായത് ഈ പദ്ധതി പ്രകാരം പ്രതിവർഷം 5 ലക്ഷം രൂപയുടെ പരിരക്ഷയാണ് കേന്ദ്ര സർക്കാർ നമുക്ക് ഉറപ്പു നൽകുന്നത്. നാഷണൽ ഹെൽത്ത് പ്രൊട്ടക്ഷൻ സ്കീമിൻ്റെ പുതുക്കിയ രൂപമാണ് പ്രധാനമന്ത്രി ജൻ ആരോഗ്യ യോജന പദ്ധതി. ഇത് ലോകത്തിലെ തന്നെ ഏറ്റവും വലിയ ആരോഗ്യ സുരക്ഷാ പദ്ധതി എന്നാണ് അറിയപ്പെടുന്നത്. ഇതിനോടകം തന്നെ ഏതാണ്ട് കോടിക്കണക്കിന് മുതിർന്ന പൗരന്മാർക്കാണ് ഈ ആരോഗ്യ ഇൻഷുറൻസ് പദ്ധതിയിലൂടെ ഗുണം ലഭിച്ചിരിക്കുന്നത്. ഈ പദ്ധതി പ്രകാരം എല്ലാ തരത്തിലുള്ള ചികിത്സാ സൗകര്യങ്ങളും സർക്കാർ ഇതിലൂടെ നമുക്ക് ഉറപ്പു നൽകുന്നുണ്ട്. എന്തെല്ലാം ആനുകൂല്യങ്ങളാണ് ഈ ഒരു ആരോഗ്യ ഇൻഷുറൻസ് സ്കീമിന് കീഴിൽ ഉൾപ്പെടുന്നതെന്നാണ് ഇനി പറയാൻ പോകുന്നത്. എല്ലാവരും തന്നെ കൃത്യമായി ഒന്ന് ശ്രദ്ധിച്ചിരിക്കുക. ഇതിൽ തന്നെ മെഡിക്കൽ പരിശോധനകൾ, ചികിത്സ എല്ലാം തന്നെ ഉൾപ്പെടുന്നുണ്ട്. അതുപോലെ തന്നെ ആശുപത്രിയിൽ നമ്മൾ അഡ്മിറ്റ് ആവുന്നതിന് 3 ദിവസം മുൻപ് വരെ കെയർ നൽകുന്നുണ്ട്. ഇനി അതുപോലെ തന്നെ മരുന്നുകളും അതുപോലെ മെഡിക്കൽ ഉപഭോഗ വസ്തുക്കളും നോൺ ഇന്റൻസീവ്, ഇന്റൻസീവ് കെയർ സേവനങ്ങൾ, അതായത് ICU care, അതുപോലെ തന്നെ ഡയഗ്നോസ്റ്റിക് ലാബോറട്ടറി ആവശ്യങ്ങൾ, അതുപോലെ തന്നെ മെഡിക്കൽ ഇംപ്ലാന്റുകൾ, ആശുപത്രിയിൽ പ്രവേശിപ്പിക്കുമ്പോൾ താമസവും ഭക്ഷണവും ഒക്കെ തന്നെ ഇതിലൂടെ നമുക്ക് ലഭിക്കുന്നുണ്ട്. ഇനി അതോടൊപ്പം തന്നെ ഡിസ്ചാർജ് കഴിഞ്ഞ് 15 ദിവസം വരെ തുടർ പരിചരണം നമുക്ക് നൽകുന്നുണ്ട്. ചില അവസരങ്ങളിൽ 70 വയസ്സിന് മുകളിൽ പ്രായമുള്ള മുതിർന്ന പൗരന്മാർക്ക് മറ്റ് ഇൻഷുറൻസ് സ്കീമുകളിൽ അംഗത്വം ഉണ്ടായേക്കാം. അതായത് Central Government Health Scheme CGHS, അതുപോലെ തന്നെ Ex Servicemen Contributory Health Scheme ECHS, ഇനി അതുപോലെ Ayushman Central Armed Police Force CAPF തുടങ്ങിയ മറ്റ് പബ്ലിക് ഹെൽത്ത് ഇൻഷുറൻസ് സ്കീമുകളുടെ ആനുകൂല്യങ്ങൾ ഇതിനോടകം തന്നെ ലഭിക്കുന്ന മുതിർന്ന പൗരന്മാരെ സംബന്ധിച്ച് അവർക്ക് നിലവിലുള്ള സ്കീം തിരഞ്ഞെടുക്കുകയോ അല്ലെങ്കിൽ നിങ്ങൾക്ക് ഈ ഒരു പദ്ധതിയിലേക്ക് തന്നെ മാറാനും സാധിക്കുന്നതാണ്. ഇത് മാത്രമല്ല, ഏറ്റവും ആകർഷകമായിട്ടുള്ള മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം എന്തെന്ന് വെച്ചാൽ സ്വകാര്യ ആരോഗ്യ ഇൻഷുറൻസ് പോളിസികൾ അല്ലെങ്കിൽ എംപ്ലോയീസ് സ്റ്റേറ്റ് ഇൻഷുറൻസ് സ്കീമിന് കീഴിൽ 70 വയസ്സും അതുപോലെ തന്നെ അതിൽ കൂടുതലുമുള്ള മുതിർന്ന പൗരന്മാർക്കും ആയുഷ്‌മാൻ ഭാരത് സ്കീമിന് കീഴിലുള്ള ഇൻഷുറൻസ് ലഭിക്കാനായിട്ട് അർഹതയുണ്ട്. ഈ പദ്ധതിയുടെ തുടക്കത്തിൽ ഇന്ത്യയിലെ ജനസംഖ്യയുടെ ഏറ്റവും താഴെയുള്ള 40% വരുന്ന ഏതാണ്ട് 10.74 കോടി ദരിദ്രരും അതുപോലെ തന്നെ ദുർബലരുമായിട്ടുള്ള കുടുംബങ്ങൾ ഇതിൻ്റെ ഭാഗമായിരുന്നു. അതിനുശേഷമാകട്ടെ 2022 ജനുവരിയിലാണ് 10.74 കോടിയിൽ നിന്ന് 12 കോടി കുടുംബങ്ങളായിട്ട് അത് പരിഷ്കരിക്കുകയുണ്ടായത്. ആദ്യഘട്ടത്തിലാകട്ടെ രാജ്യത്തുടനീളം പ്രവർത്തിക്കുന്ന 37 ലക്ഷത്തോളം വരുന്ന ആശ, AWW, AWWH എന്നിവർക്കും അവരുടെ കുടുംബങ്ങൾക്കും സൗജന്യ ആരോഗ്യ പരിരക്ഷ നൽകാനുള്ള പദ്ധതിക്കും തുടക്കമിട്ടു. ഇത് വളരെ വിജയകരമായിട്ട് മുന്നോട്ട് പോയതിനു ശേഷമാണ് മുതിർന്ന പൗരന്മാർക്കുള്ള പദ്ധതിക്കും ഇപ്പോൾ തുടക്കമിട്ടിരിക്കുന്നത്. ഇപ്പോൾ ആകട്ടെ രാജ്യത്തുടനീളമുള്ള 70 വയസ്സും അതുപോലെ തന്നെ അതിൽ കൂടുതലുമുള്ള എല്ലാ പൗരന്മാർക്കും ഈ ഒരു 5 ലക്ഷം രൂപയുടെ സൗജന്യ arogya insurance പരിരക്ഷ കേന്ദ്ര സർക്കാർ ഇപ്പോൾ ഉറപ്പാക്കിയിരിക്കുകയാണ്. നാഷണൽ ഹെൽത്ത് അതോറിറ്റിയുടെ ഔദ്യോഗിക വെബ്സൈറ്റ് ആയിട്ടുള്ള www.abdm.gov.in എന്ന വെബ്സൈറ്റ് സന്ദർശിക്കുക. അപേക്ഷിക്കേണ്ട വ്യക്തിയുടെ ആധാർ കാർഡോ അല്ലെങ്കിൽ റേഷൻ കാർഡോ പരിശോധിച്ച് ഉറപ്പിച്ചിരിക്കേണ്ടതാണ്. ഇനി കുടുംബത്തിലെ അംഗങ്ങളുടെ തിരിച്ചറിയൽ രേഖകളും സമർപ്പിക്കേണ്ടതായിട്ടുണ്ട്. അതിനുശേഷം നിങ്ങൾക്ക് ഈ ഒരു പുതിയ കാർഡ്, ഈ ഇൻഷുറൻസ് കാർഡ് സ്വന്തമാക്കാൻ സാധിക്കും. ഈ പുതിയ ABP PMJAY card ഉപയോഗിച്ചുകൊണ്ട് ആയുഷ്‌മാൻ ഭാരത് സ്കീം കവറേജ് നിങ്ങൾക്ക് ഉറപ്പാക്കാൻ സാധിക്കും. വളരെ പ്രധാനപ്പെട്ട ഒരു അറിയിപ്പാണത്. എല്ലാവരിലേക്കും ഇപ്പോൾ തന്നെ ഷെയർ ചെയ്യുക.
Chrishal Media. എല്ലാ ദിവസവും വാർത്തകളും അറിയിപ്പുകളും ലഭിക്കുന്നതിനായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോയുടെ നോട്ടിഫിക്കേഷൻ ഉടൻ ലഭിക്കുന്നതിനായി ബെല്ലൈക്കൺ അമർത്തുക.